ദശാബ്ദങ്ങൾ പഴക്കമുള്ള കോഴിക്കോട് സാഹിത്യ നഗരത്തിൻ്റെ പെരുമ വാനോളം ഉയർത്തുന്നതാണ് ഈ യുനെസ്കോയുടെ സാഹിത്യ ഒരു അംഗീകാരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പം ഈ യുനെസ്കോയുടെ ഈ അംഗീകാരം ലഭിക്കുമ്പോൾ തന്നെ ഭാരതത്തിൽ തന്നെ ആദ്യത്തെ സാഹിത്യ നഗരമാണെന്ന് തോന്നുന്നു കോഴിക്കോട്. പക്ഷേ അവിടെ വിവാദങ്ങളുടെ കല്ലുകടിയുണ്ടല്ലോ, എന്താ കാരണം?
എനിക്ക് തോന്നുന്നു ഈ അക്ഷരനഗരം എന്ന പ്രഖ്യാപനം തന്നെ അക്ഷരത്തെറ്റുകൾ കൊണ്ട് തുടങ്ങി എന്നാണ് അതിനെക്കുറിച്ച് ആദ്യം പറയേണ്ടത്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ആദ്യമായി ഒരു നഗരത്തിന് അക്ഷരനഗരിയുടെ പദവി കിട്ടുകയാണ്. യുനെസ്കോ ആണ് പ്രഖ്യാപിക്കുന്നത്. അതിനതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. അത് ആ നഗരത്തിന് സാഹിത്യവുമായുള്ള ബന്ധം, ആ നഗരത്തിലെ ഈ എഴുത്തുകാരുടെ സാന്നിധ്യം, പുസ്തകശാലകളുടെ പെരുപ്പം, പുസ്തകങ്ങൾ വിൽക്കുന്നതിൻ്റെ കണക്ക്, ഈ ആഗോള ഭാഷകളുമായുള്ള വിനിമയം, പുസ്തകങ്ങളുടെ പരിഭാഷ, സാംസ്കാരിക ഉത്സവങ്ങൾ, സാഹിത്യ ഉത്സവങ്ങൾ, സാഹിത്യ പരിപാടികൾ, ഇങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ അക്ഷരനഗരം പ്രഖ്യാപനം. ഭാഗ്യത്തിന് ഇന്ത്യയിൽ ആദ്യമായി അത് കിട്ടിയിരിക്കുന്നത് കോഴിക്കോടിനാണ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. കോഴിക്കോടിന് പഴയ കാലത്ത് തന്നെ ഈ സാംസ്കാരികമായി, പ്രത്യേകിച്ച് സാഹിത്യം, സംഗീതം, ഈ രണ്ട് മേഖലകളിലും വലിയ സ്ഥാനമുണ്ട്. മാത്രമല്ല അത്തരം ഉത്സവങ്ങൾക്ക് വലിയ സാധ്യതയുണ്ടായിരുന്നു. അത് കപ്പലിൽ ആളുകൾ വരുന്ന കാലത്തും തൊട്ട് വലിയൊരു പാരമ്പര്യമുണ്ട്, സംസ്കാരത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ടല്ലോ. അത് മലയാള ഭാഷയോടൊപ്പം തന്നെ വളർന്ന ഒരു സംസ്കാരമുണ്ട്. അതിനെ അവിടെ മാറി മാറി വന്ന എല്ലാ ഭരണകൂടങ്ങളും, അത് സാമൂതിരിമാരുടെ, രാജാക്കന്മാരുടെ രാജഭരണകാലത്തും, അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ബ്രിട്ടീഷ് മലബാറിൻ്റെ ഭാഗമായിരുന്ന കാലത്തും, ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ല ആയിരുന്നല്ലോ, ഒരിക്കലും KERALA ത്തിലെ കൊച്ചിയും തിരുവിതാംകൂറുമായി ബന്ധമില്ലാത്തൊരു പ്രദേശമായിരുന്നല്ലോ. അന്നും കോഴിക്കോട് അത് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ആ പാരമ്പര്യം സാഹിത്യത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും.
സാഹിത്യത്തിൻ്റെ പാരമ്പര്യം.
അതുകൊണ്ടാണ് അപ്പോൾ കോഴിക്കോടിന് ആ ഒരു പാരമ്പര്യമുണ്ട്. സംഗീതത്തിലുണ്ട് അതേ പാരമ്പര്യം. ഒരുപാട് പേര് സംഗീതജ്ഞന്മാർ വന്നു പോവുകയും പാടുകയും പോവുകയൊക്കെ ചെയ്യുന്നൊരു പാരമ്പര്യം പണ്ടായിരുന്നു. വലിയ തോതിൽ ആസ്വാദകരുണ്ടായിരുന്നു, മ്യൂസിക് ക്ലബ്ബുകളുടെ പാരമ്പര്യമുണ്ട്, സാഹിത്യത്തിലും അതുണ്ട്. അതുകൊണ്ട് കോഴിക്കോടിന് ആ പദവി ഇപ്പോൾ അടുത്ത കാലത്ത് അത് സജീവമായിട്ട് വരാൻ കാരണം അവിടെ DC ബുക്സിൻ്റെ KLF തുടങ്ങി, KERALA ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. അതുകൊണ്ട് തന്നെയാണെന്ന് ആലോചിച്ച് നോക്കൂ. DC books അങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ KERALA ത്തിൽ ആദ്യം അവർക്ക് അവരുടെ മുമ്പിൽ വന്ന പേര് കോഴിക്കോടാണ്. അതിനൊരു വിജയസാധ്യത അവർക്കറിയാം. കോഴിക്കോട്ട് ഏത് സാഹിത്യ പരിപാടിക്കും ആരും ക്ഷണിക്കാതെയും വന്നിരിക്കുന്ന ആൾ, കോഴിക്കോട് ടൗൺ ഹാളിൽ എന്ത് സാഹിത്യ പരിപാടി, ഒരു കവിയരങ്ങ് വെച്ചാലും ഒരു സാഹിത്യ സെമിനാർ വെച്ചാലും ആരും ക്ഷണിക്കണ്ട, ഈ ആളുകൾ വന്ന് നിറഞ്ഞോളും.
ആളുകൾ വന്നോളൂ.
അങ്ങനെ ഒരു ആസ്വാദകരുടെ ഒരു വലിയൊരു വലയുണ്ട് ആ അർത്ഥത്തിൽ. മാത്രമല്ല, ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന് അവസാന കാലത്ത് ജീവിതം കരുപ്പിടിപ്പിക്കാൻ തോന്നിയത്. വിവാഹം കഴിച്ചതും കൂടിയതും പിന്നീട് വിട്ടുപോകാൻ ലോകം മുഴുവൻ ഒരുപാട്, അദ്ദേഹത്തിൻ്റെ കണക്കിൽ ലോകം ഇന്നത്തെ നമ്മുടെ കണക്കിന് ചെറിയൊരു ലോകമാണ്.
അതെ.
എങ്കിലും അദ്ദേഹം സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ ഇവിടെയാണ് എൻ്റെ ഇടം എന്ന് തീരുമാനിച്ച് ബഷീർ അവിടെ കൂടുകയുണ്ടായി.
ഉം. ഉം.
SK Pottekkatt അവിടുത്തുകാരനാണ്. NP Muhammad ആ നഗരത്തിലാണ് വളർന്നത്. തിക്കോടിയൻ അവിടെയാണ് ഉണ്ടായിരുന്നത്. ഈ ഇപ്പോൾ ഉറൂബ് പൊന്നാനിക്കാരനാണെങ്കിലും മനോരമയിലും കോഴിക്കോട്ടുമാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് പേര് കോഴിക്കോട്ടുകാരാണല്ലോ ഇവരൊക്കെ.
ഉം. ഉം.
അപ്പോൾ MT, സർവോപരി MT.
ആ, MD.
അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്ന ഇപ്പോൾ ഒരുപാട് പേര് കവികളാണെങ്കിൽ വേറെ ഒരുപാട്, ഇപ്പോൾ കവികളും ഗായകരുമാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ തലമുറയിൽ കൈതപ്രം വരെയുള്ള ആളുകൾ, N Ramendran, ഒരുപാട് ആളുകളുണ്ടായിരുന്നു കവികൾ.
ഉം. ബാബുക്ക.
സംഗീതത്തിലാണെങ്കിൽ ഒരുപാട് പേര്, MS Baburaj ഉൾപ്പെടെ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ DC ബുക്സിൻ്റെ KLF ആയിരിക്കണം എനിക്ക് തോന്നുന്ന ഒരു ആഗോള ശ്രദ്ധ.
ഉം.
പിന്നെ KLFനെ മാതൃകയാക്കിയിട്ട് പല സംഘടനകളും പ്രാദേശികം ഈ അത്രത്തോളം വലുതല്ലെങ്കിലും അതിനോട് ചേർന്ന ഫെസ്റ്റിവൽ.
ചെറിയ തോതിൽ.
DC books തുടങ്ങിയതിന് ശേഷം മാതൃഭൂമി തുടങ്ങി. മാതൃഭൂമി അത് തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടാണ് തുടങ്ങിയത്.
ഉം. ഉം.
എങ്കിൽ പോലും ഈ പുസ്തകോത്സവങ്ങളുടെ ഒരു പുതിയ കൾച്ചർ കോഴിക്കോട്ട് നിന്നുണ്ടായി.
ഇനി മനോരമയും വരും.
എന്തായാലും ആ അർത്ഥത്തിലാണ് കോഴിക്കോടിന് ഈ അംഗീകാരം കിട്ടിയത്. അംഗീകാരം വളരെ വളരെ കൃത്യമാണ്.
ഉം.
ആ അംഗീകാരം അർഹിക്കുന്നതുമാണ്, നല്ലതാണ്. പക്ഷേ നമ്മളെ ഏത് കാര്യത്തിലും എന്നതുപോലെ ഈ അക്ഷരനഗരത്തിൻ്റെ പ്രഖ്യാപനം വെച്ചു. അത് തീരുമാനിച്ചപ്പോൾ കോഴിക്കോട് നഗരസഭയ്ക്ക് ഒരു സൗകര്യം കൂടി ഉണ്ടായി.
ഉം.
കോഴിക്കോട് നഗരസഭയുടെ സിൽവർ ജൂബിലിയും കൂടിയാണ് ഈ സമയത്ത്.
ആ.
ഇത് രണ്ടും കൂടി ഗംഭീരമായ ഉത്സവമാക്കി നടത്താൻ തീരുമാനിച്ചു.
ഉം.
സ്വാഭാവികമായിട്ടൊരു ജനാധിപത്യ രാജ്യത്ത് അതിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഗസ്റ്റ് എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രിയെ വിളിച്ചു.
അതെ
അപ്പോൾ 22-ാം തീയതി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് മലയാളത്തിലെ എല്ലാ എഴുത്തുകാരെ കൊണ്ടും ഇവർ വീഡിയോ ടോക്കൊക്കെ ചെയ്യിച്ചു. ഇപ്പോൾ ഗവൺമെൻറ് വല്ലതും പറയാൻ കിട്ടിയാൽ ചാടിക്കയറി ഇതൊക്കെ പറയുന്നു, അതിനുവേണ്ടി ഇറങ്ങുന്നവരുണ്ടല്ലോ പല എഴുത്തുകാരും.
അതെ അതെ.
അപ്പോൾ അവരൊക്കെ അത് ആ അവസരം ഉപയോഗിച്ചു. അക്ഷരനഗരത്തിൻ്റെ ഉത്സവം പ്രൊമോട്ട് ചെയ്യാൻ 22 അത് ഉദ്ഘാടനം ചെയ്യാൻ, അതിന് തിരികൊളുത്താൻ മുഖ്യമന്ത്രി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചാരണമൊക്കെ നടത്തി.
ഉം.
ഈ അവസാനമായപ്പോൾ മാത്രമല്ല, ഈ കോർപ്പറേഷൻ്റെ ഒരു ജൂബിലി പുരസ്കാരം കോഴിക്കോടിൻ്റെ അഭിമാനമായ, ഇന്ന് ജീവിച്ചിരിക്കുന്ന അഭിമാനമായ MT Vasudevan നായർക്ക് കൊടുക്കാനും തീരുമാനിച്ചു.
ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അക്ഷരനഗരത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കൊടുപ്പിക്കാമെന്ന് തീരുമാനിച്ചു.
ഉം.
എനിക്ക് തോന്നുന്നു ആ വാർത്തയാണ് ആദ്യം വിനയായത്. ഈ കോർപ്പറേഷൻ്റെ ഈ തീരുമാനം,
ഉം.
ഞങ്ങളുടെ ജൂബിലി പുരസ്കാരം MTക്ക് മുഖ്യമന്ത്രി സമർപ്പിക്കുമെന്ന തീരുമാനം.
മുഖ്യമന്ത്രി
അതിപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടാവില്ല, മുഖ്യമന്ത്രിയെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വന്നാൽ മതി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അന്ന് വരാൻ സൗകര്യമുണ്ട്. NGO യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടക്കുന്നുണ്ട്, അദ്ദേഹം അതിന് വന്നേ തീരുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ വരും. പക്ഷേ നിർഭാഗ്യവശാൽ അവസാന നിമിഷം മുഖ്യമന്ത്രി പങ്കെടുക്കുന്നില്ല എന്നറിയിപ്പുണ്ടായി. അദ്ദേഹം പറഞ്ഞ് ഞാൻ തൃശ്ശൂരിൽ പോകുന്നു, തൃശ്ശൂരിലെന്തോ അടിയന്തര പരിപാടി. പത്രക്കാർ വെളിച്ചത്ത് കൊണ്ടുവന്നു. അദ്ദേഹത്തിന് അന്ന് തൃശ്ശൂർ പരിപാടിയൊന്നുമില്ല, വെറുതെ പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോയി എന്നാണ് പറയണത്. അതിന് കാരണം അദ്ദേഹത്തിന് ഔദ്യോഗികമായ തിരക്കുകളുണ്ട്. ഔദ്യോഗികമായ തിരക്കുകളൊക്കെ മുഖ്യമന്ത്രിക്ക് മുൻകൂട്ടി ഷെഡ്യൂൾ ചെയ്യാത്ത എന്ത് പ്രോഗ്രാമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിലുള്ളത് എനിക്ക് തോന്നുന്നു, ഇത് സംഭവിച്ചിരിക്കുന്നത് നമ്മൾ ഈ വലിയ മനുഷ്യരെക്കുറിച്ച് വിമർശനങ്ങൾ ചൊരിഞ്ഞ് ചൊരിഞ്ഞ് മടുത്തിരിക്കുന്നു. ഈ വലിയ മനുഷ്യർക്ക് കൊച്ചു മനസ്സുകളുമായി ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലൊരു രാഷ്ട്രീയ നേതാവ് വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ അതിന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്, എല്ലാ സഹൃദയ കേന്ദ്രങ്ങളും പറയുന്നത് മുഖ്യമന്ത്രി വരാതിരുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, MT Vasudevan നായരെ അഭിമുഖീകരിക്കാനുള്ള മടി. MT Vasudevan നായരോടൊപ്പം ചടങ്ങ് വേദി പങ്കിടാനുള്ള മടി. MTക്ക് അദ്ദേഹം കൊണ്ടുപോയി. MTക്ക് ഒരു പക്ഷേ അന്ന് വയ്യ, ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് ആ വീട്ടിൽ പോകാനുള്ള ഒരു മടിയോ ആ ഈഗോ ആണത്ര വരാതിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ ആദ്യമായി കോഴിക്കോടിന് ഒരു വലിയ പുരസ്കാരം കിട്ടുന്നു, ആഗോള പ്രശസ്തമായൊരു അംഗീകാരം കിട്ടുന്നു. ആ അംഗീകാരത്തിൻ്റെ ഭാഗമാകേണ്ടത് KERALA മുഖ്യമന്ത്രിയുടെ ഒരു അന്തസ്സുള്ള പ്രവൃത്തിയാണ്. അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാതിരുന്നതിൻ്റെ പിന്നിൽ കാരണം ആലോചിച്ചു. എന്താ കാരണം നമുക്ക് ഓർമ്മയുണ്ട്. ഇതേ കോഴിക്കോട്ട് KLF കഴിഞ്ഞ KLFൻ്റെ എപ്പിസോഡ്, KLFൻ്റെ ലക്കം, കഴിഞ്ഞ ലക്കം നടക്കുമ്പോൾ ഈ KERALA ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ DC books സംഘടിപ്പിച്ച, DC ബുക്സിൻ്റേതുമല്ല, KERALA ഗവൺമെൻറ് വലിയ സംഭാവന എല്ലാ വലിയ വലിയ തുക അതിനു വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. DC വളരെ കൃത്യമായി വളരെ സമർത്ഥമായി KERALA ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് DCയുടെ ഒരു പ്രത്യേകത.
ഉപയോഗപ്പെടുത്തി.
ആ ഫണ്ട് ഉപയോഗിച്ച് നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ MT Vasudevan Nair സ്വാഭാവികമായിട്ടൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണകൂടത്തെ ഒരു എഴുത്തുകാരൻ്റെ ധർമ്മം എന്ന നിലയിൽ അദ്ദേഹം വിമർശിച്ച് ഓർമ്മയുണ്ടല്ലോ, അന്ന് അത് വലിയ വാർത്തയായിരുന്നു.
അതെ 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 അതെ.
മുഖ്യമന്ത്രിയുടെ വേദിയിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ വിമർശിച്ചത് ഇദ്ദേഹത്തിന് വല്ലാതെ പൊള്ളി. അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് ഇപ്പോഴും മറന്നില്ല. അതാണ് ഞാൻ ആലോചിച്ചു, ഇതിനെ ഒരു എഴുത്തുകാരൻ്റെ ധർമ്മമായിട്ട് കണ്ടൂടെ?
അതെ,
കൂടി വന്നാൽ അദ്ദേഹത്തെ ഒരു കമൻ്റ് എന്താ പറയേണ്ടത്? എഴുത്തുകാർ വിമർശിക്കും, ഞങ്ങൾ ഭരണകൂടങ്ങൾക്ക് തെറ്റുപറ്റുന്നുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കും എന്നല്ലേ പറയേണ്ടത്. അതല്ലേ ജനാധിപത്യത്തിന് മര്യാദ.
അവിടെ തീരുന്നു പ്രശ്നങ്ങൾ.
ഒരു വാക്കുകൊണ്ട് തീർക്കേണ്ടതാണ്.
അതെ
ഒരുപക്ഷെ MT തന്നെ ആ പ്രഖ്യാപനത്തെ മുൻനിർത്തി അദ്ദേഹത്തെ വാഴ്ത്തുമായിരുന്നു.
അതെ.
അതിന് കോമൺ സെൻസ് വേണം, നല്ല ഉപദേശകർ വേണം. ഇത് ഇദ്ദേഹത്തിന് വാഴ്ത്തുപാട്ടുകാർ മാത്രമേ ഉള്ളൂ, വേണ്ടത് പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അങ്ങനെയാണല്ലോ വന്ന് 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 അദ്ദേഹം ഇരിക്കുന്ന പദവിയും വലിയ തോതിൽ അപകീർത്തി നേരിട്ടത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി തകർച്ചയെ നേരിടുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ അക്ഷരനഗരം പ്രഖ്യാപനം. അതുകൊണ്ട് മുഖ്യമന്ത്രി പോയില്ല. ഇപ്പോൾ സംഭവിച്ചത് അതിന് ശേഷം വന്ന വാർത്തകൾ ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഇന്നലെ സംഭവിച്ചത് നമ്മൾ കണ്ടല്ലോ. ഒരു ദിവസം മുഖ്യമന്ത്രിയെ കാത്തിരുന്നു, പിന്നെ മുഖ്യമന്ത്രി ഒരു ദിവസം മാറ്റിവെച്ചാൽ സ്വാഭാവികമായും മുഖ്യമന്ത്രി അടുത്ത ഡേറ്റ് കൊടുക്കണം.
അതെ
മുഖ്യമന്ത്രിയുടെ പരിപാടി അനിവാര്യമായ കാരണങ്ങളാൽ ഇന്ന് 22-ൻ്റേത് 23-ലേക്ക് മാറ്റിയിരിക്കുന്നു, ഞാൻ വരും എന്നാണല്ലോ പറയേണ്ടത്.
അതെ
പിന്നെയാണ് അവർക്ക് മനസ്സിലായത്, ഇവർ ഒരു ദിവസം മാറ്റി വെച്ച് നോക്കി, പിന്നെയാണ് മനസ്സിലായത് ഇദ്ദേഹത്തിന് വരാൻ ഉദ്ദേശമില്ല, ഇത് മനസ്സിലിരിപ്പ് വേറെയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ MB Rajesh, KERALA ത്തിന്റെ പഞ്ചായത്ത് മന്ത്രി അല്ലേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രി MB Rajesh പോയി MTക്കുള്ള സമ്മാനം വീട്ടിൽ കൊണ്ട് കൊടുത്തു.
അതെ. ഉം. അതെ, തദ്ദേശ
അദ്ദേഹം ബാക്കി എല്ലാ ജനപ്രതിനിധികളും ചേർന്നിട്ട് ഇതിൻ്റെ തിരി കൊളുത്തുകയാണ് ഉണ്ടായത്. ഇതിൽ ഓർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ അത്ഭുതത്തോടെ ഇപ്പോഴും മനസ്സിലാക്കുന്നത്, ഇത്രയേ ചെറിയ മനസ്സ്, കൊച്ചു കുട്ടികളെ പോലെ ദുർവാശി പിടിക്കുന്ന മനസ്സ്.
ഉം.
MT പറയേണ്ടത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ജോലിയാണ്.
അതെ
അദ്ദേഹത്തെ പറ്റിയൊക്കെയുള്ള ഇവരുടെ ധാരണ എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന് പിഴച്ചത് എവിടെയാണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പല പുരസ്കാരങ്ങളും കൊടുത്ത് MTയെ ആവശ്യത്തിനും അനാവശ്യത്തിനും ആവശ്യത്തിലേറെ MTയെ പ്രീണിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
അതെ. അപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ളൊരു ചിന്ത വന്നു.
MTക്ക് അതാണ് ആളുകൾ ധരിച്ചിട്ടുള്ളത്. MTയെ ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല.
ആ
MTക്ക് പുരസ്കാരം കൊടുത്താൽ അദ്ദേഹം വേണ്ടെന്ന് പറയില്ല.
ആ.
അദ്ദേഹം അതിന് മാത്രം മലയാളത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, ചലച്ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എല്ലാ നിലക്കും അർഹനാണല്ലോ.
എല്ലാ മേഖലയിലും.
അപ്പോൾ അത് എത്ര പുരസ്കാരം കൊടുത്താലും അദ്ദേഹത്തിന് അധികമാവില്ല, അദ്ദേഹം അത് സ്വീകരിച്ചു എന്ന് വരും.
ഉം.
അതിനർത്ഥം അദ്ദേഹത്തെ വലിയ വില കൊടുത്ത് ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മുന്നണിക്കോ ഏതെങ്കിലും ഗവൺമെൻറ്റിനോ അദ്ദേഹത്തെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണോ? അപ്പോൾ ഞാൻ വലിയ വില കൊടുത്ത് ഇത്രയൊക്കെ കൊടുത്തിട്ടും അവനെന്താ എന്നെ വിമർശിക്കാനെന്ന് വിചാരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മനസ്സെത്രയാണ്?
ഉം. ഉം.
KERALA ത്തിന്റെ വിശാലതയോ ഇന്ത്യയുടെ ഭാരതീയമായൊരു മനസ്സോ ഒരു സഹൃദയനായ മനുഷ്യൻ്റെ വിശാല മനസ്സോ ഒന്നും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇല്ലാതെ പോയി എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ടിപ്പോൾ അക്ഷരനഗരം ഈ ആരവങ്ങളില്ലാതെ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ സ്റ്റാറ്റസ് യുനെസ്കോ കൊടുത്തതാണ്, അതുകൊണ്ട് അത് നിലനിൽക്കുന്നു. ഇതാണ് അവസ്ഥ. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്ന മുഖ്യമന്ത്രിയെ എനിക്കറിഞ്ഞൂടാ. സത്യത്തിൽ KERALA ത്തിലെ മുഴുവൻ എഴുത്തുകാരും, എനിക്ക് തോന്നുന്നു എഴുത്തുകാരെന്ന് പറയുന്നൊരു വർഗം, ബുദ്ധിജീവി എന്ന് പറയുന്നൊരു വിഭാഗം, അക്ഷരസ്നേഹികളുടെ ഒരു കൂട്ടം, ജീനിയസുകൾ എന്ന് പറയുന്നൊരു വിഭാഗം KERALA ത്തിലുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും ഈ കാര്യത്തിലെങ്കിലും പ്രതിഷേധിക്കണ്ടേ? ഇത് മുഖ്യമന്ത്രി കാണിച്ചത് മലയാളത്തോടും അക്ഷരങ്ങളോടും സാഹിത്യത്തോടും കാണിച്ച വലിയ കടുത്ത അപമാനമായി പോയി, ക്രൂരതയായിപ്പോയി എന്ന് പറയണ്ടേ? ഒരു അക്ഷരത്തിൻ്റെ മനസ്സ്, അക്ഷരത്തിൻ്റെ ഒരു പൊരുളുണ്ടല്ലോ, അതിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് അംഗീകരിക്കാനും അത് ഉൾക്കൊള്ളാനും കഴിയാത്തൊരു മുഖ്യമന്ത്രി KERALA ത്തിന് അപമാനമാണെന്ന് മലയാളത്തിൻ്റെ എഴുത്തുകാർ ആർജവത്തോടെ നിന്ന് വിളിച്ചു പറയേണ്ട സമയമല്ലേ, സന്ദർഭമല്ലേ ഇത്? അതിന് ഉണ്ടായ ഏറ്റവും ഒടുവിലത്തെ നിദാനമല്ലേ കോഴിക്കോട്ടെ സംഭവം?
അതെ.
അത് പറയാൻ നമ്മുടെ ബുദ്ധിജീവികൾക്ക് കഴിയുമോ എന്നതാണ് കോഴിക്കോട്ടെ അക്ഷരനഗരിയിലെ അക്ഷരത്തെറ്റ്.
ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഉണ്ടാകുമ്പോൾ സാഹിത്യകാരന്മാർ പെട്ടെന്ന് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയും, പ്രത്യേകിച്ച് വടക്കോട്ട് നോക്കിയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ. പക്ഷേ ഇവിടെ യുനെസ്കോയുടെ ഒരു പദവി ലഭിക്കുന്നു. ഭാരതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നഗരത്തിന് ഇങ്ങനെ ഒരു പദവി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ വലിയ ഉത്സവമാക്കേണ്ട ഒരു ആഘോഷത്തെ ഇങ്ങനെ വളരെ ചെറുതാക്കി പോക്കി അല്ലെ ചെറുതാക്കി മാറ്റിയത് മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ്, അല്ലെ മുഖ്യമന്ത്രി ഇത് തെറ്റാണെന്ന് പറയാൻ ഒരാളെങ്കിലും ഇനി വരുമോ?
എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹത്തെ എല്ലാവർക്കും പേടിയാണ്. ഒരു ഭീതിയുടെ ഒരു അന്തരീക്ഷമാണ്. ഇദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ ആളുകൾ പേടിക്കുന്ന പോലെ, കുട്ടികൾ പേടിച്ച് നിലവിളിക്കുന്നത് പോലെ നമ്മുടെ എഴുത്തുകാർക്ക്, നമ്മുടെ പത്രക്കാരൻ മീഡിയയെ കണ്ടിട്ടില്ലേ? മീഡിയ കടക്കു പുറത്ത്, സോറി സാർ, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് പറയണ്ടേ? മിണ്ടാൻ വയ്യ. പത്രസമ്മേളനത്തിൽ ആരെങ്കിലും ഒരു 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 ചോദ്യം ചോദിച്ചാൽ അവനെ ഒന്ന് മുഖത്തേക്ക് നോക്കിയാൽ അതോടടങ്ങി. ഇദ്ദേഹത്തെ എല്ലാ എഴുത്തുകാരുടെ സമ്മേളനം എവിടെയായാലും എഴുത്തുകാർ, അക്കാഡമിയിലെ ബുദ്ധിജീവികൾ ആർക്കും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത, എവിടെയോ ഒരു വല്ലാത്ത മനുഷ്യൻ വല്ലാതെ നിർഭയ, വല്ലാതെ ഭീരുവായി പോകുന്ന, വല്ലാതെ അശക്തനായി പോകുന്ന, ദുർബലനായി പോകുന്ന, സർഗശേഷി സമ്പൂർണ്ണമായി നശിച്ചു പോകുന്ന നിലയിലേക്ക് മലയാളത്തിൻ്റെ ഒരു പൊതുരംഗം വന്നതിൻ്റെ ഫലം കൂടിയാണ്. അതിൻ്റെ ഫലം കൂടി തന്നെയാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലോ മുന്നണിയിലോ ആളില്ലാതെ പോകുന്നത്. അതിൻ്റെ പതനമാണ് അവരൊക്കെ ഏറ്റുവാങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ പോലെ അൺഫിറ്റായ ഒരാളെ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിനോ KERALA ത്തിൻ്റെ ഒരു സാംസ്കാരിക മണ്ഡലത്തിൻ്റെ നായകസ്ഥാനത്തോ KERALA ത്തിലെ ഒരു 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 ജീവകാരുണ്യത്തിൻ്റെ മണ്ഡലത്തിലോ പൊതുബോധത്തിൻ്റെ ഒരു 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 മനസ്സിലോ ആദരിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിത്വമല്ല ഇദ്ദേഹം എന്ന് തിരിച്ചറിയാൻ ഓരോ ദിവസവും നമുക്ക് അവസരം കിട്ടുകയാണ്. കിട്ടും തോറും നമ്മൾ വീണ്ടും വീണ്ടും ദുർബലരായിക്കൊണ്ടിരിക്കുകയാണ്. സഹതപിക്കുകയല്ലാതെ നമുക്ക് ആത്മാലാഭം പോലെ ഈ ഗതികേട് വന്നതിൽ, ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വന്നതിലൊക്കെ ഇദ്ദേഹത്തെ പോലെ ഒരാളെ KERALA ത്തിൻ്റെ നേതാവായി വാഴിക്കേണ്ടി വന്നതിലൊക്കെ കാലത്തോടൊപ്പം നമുക്കും പരിതപിക്കുക മാത്രമേ നിവൃത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.